ഇംഗ്ലീഷ് ഭാഷയിൽ ഗുഡ് ഫ്രൈഡേ എന്നറിയപ്പെടുന്ന ദുഃഖ വെള്ളിയാഴ്ചയാണിന്ന്. ഇതിൻ്റെ ചരിത്രപരമായ ഒരു പശ്ചാത്തലവും ഒരു മാനവും, അതുപോലെ വിശ്വാസിയുടെ തലത്തിൽ നിന്നുള്ളൊരു മാനവും, അതുപോലെ ധാർമ്മിക തലത്തിൽ നിന്നുള്ളൊരു മാനവും, അങ്ങനെ ഒരു മൂന്ന് ഡയമെൻഷണൽ മൂന്ന് മാനത്തിൽ നിന്നുകൊണ്ട് ഈ ദുഃഖവെള്ളിയെ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. വിശ്വാസിയുടെ തലത്തിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ദൈവത്തിൽ നിന്ന് കയ്യിലിരിപ്പ് കൊണ്ട്, അവനവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് അകന്നുപോയ മനുഷ്യനെ ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് ദൈവം അത്യധികം ആഗ്രഹിച്ചതുകൊണ്ട് ദൈവം തന്നെ അതിൻ്റെ ഏറ്റവും വലിയ വില കൊടുത്ത് മനുഷ്യനായി അവതരിച്ച് ഈ മനുഷ്യൻ ചെയ്ത തെറ്റിന് പരിഹാരമായിട്ട് ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ശാപ മരണമായി കരുതപ്പെട്ടിരുന്ന കുരിശുമരണം ശരീരത്തിൽ ഏറ്റെടുത്തു. അങ്ങനെ മനുഷ്യന് മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം ചെയ്ത് വീണ്ടും മനുഷ്യനെ ദൈവത്തിലേക്ക് കൊണ്ടുവന്നു, വീണ്ടെടുത്തു എന്നാണ് പറയുന്നത്. വീണ്ടും എടുത്തു, അകന്നുപോയി വീണ്ടും എടുത്തു. അത് വിശ്വാസിയുടെ തലമാണ്. അങ്ങനെ യേശു ദൈവപുത്രനായ അല്ലെങ്കിൽ ദൈവമായ യേശു ചെയ്തത് മനുഷ്യനെ അവൻ്റെ മരണത്താൽ നീതീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അവൻ പാപത്തിൻ്റെ ജീവിതം നയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അമേരിക്കൻ ഒരു ജൂറിയുടെ ഒരു ഇത് കണ്ടിട്ടുള്ള ഒരു സീൻ കണ്ടിട്ടുള്ളവർക്കറിയാം, നിൻ്റെ കടമെല്ലാം ഞാൻ എടുത്തു, അല്ലെങ്കിൽ ഞങ്ങൾ എടുത്തു, നീ ശിക്ഷിക്കപ്പെട്ടിരുന്നു, പക്ഷെ നിന്റെ ശിക്ഷ ഞാൻ ഏറ്റെടുക്കുന്നു, അതുകൊണ്ട് ആ പെനാൽറ്റി ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജഡ്ജി ആ കടം കൊടുത്ത് ആ ആളെ, ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളെ രക്ഷിക്കുന്ന അല്ലെങ്കിൽ വിടുവിക്കുന്ന അല്ലെങ്കിൽ വിട ആ വ്യക്തിക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു ജൂറി ഏകദേശം ഇതുപോലെ തന്നെയാണത്. ആ കടമെല്ലാം യേശു ഏറ്റെടുത്തു. രണ്ടാമത്തെ തലം ഒരു സാമൂഹ്യ തലത്തിലാണ്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, നന്നാക്കണമെന്നുണ്ടെങ്കിൽ അവന് വേണ്ടി തന്നെ തന്നെ വ്യയം ചെയ്യാൻ കഴിയണം. അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നത് മൂന്നാമത്തെ തലം കൂടെ മനസ്സിലാക്കുമ്പോഴാണ്. ആ മൂന്നാമത്തെ തലമെന്ന് പറയുന്നത് ഗുഡ് സമരിറ്റൻ എന്ന് പറയുന്ന നല്ല സമറായനെ കുറിച്ചുള്ള ആ ഒരു കഥ ഓർക്കുമ്പോൾ മനസ്സിലാവും.
ആ ഗുഡ് സമ ഒരു ഒരു സമറായക്കാരൻ നല്ല സമറായക്കാരനായി മാറിയത് അവൻ്റെ കൺമുമ്പിൽ കണ്ട ഒരു നിന്ദിതൻ്റെ, പീഡിതൻ്റെ, ദുഃഖിതൻ്റെ, അവശൻ്റെ, ആർത്തൻ്റെ, ആലംബഹീനനായ മനുഷ്യൻ്റെ തലത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഞാൻ അവനെ സഹായിച്ചില്ലെങ്കിൽ അവനെന്ത് പറ്റും എന്ന് ചിന്തിച്ചപ്പോഴാണ്. നമ്മളൊക്കെ ചിന്തിക്കുന്നത് അവനെ സഹായിക്കാൻ പോയാൽ എനിക്കെന്ത് കിട്ടുമെന്നാണ്. എനിക്കെന്ത് കിട്ടുമെന്നോ എനിക്കെന്ത് പറ്റുമെന്നോ നോക്കാതെ ഞാൻ സഹായിച്ചില്ലെങ്കിൽ അവനെന്ത് പറ്റും എന്ന് ഉള്ള തലത്തിലേക്ക് മാറി ചിന്തിച്ചിട്ട് തൻ്റെ തൻ്റെ സൗകര്യങ്ങളെല്ലാം മാറ്റിവെച്ച് താൻ തന്നെ തന്നെ അവന് വേണ്ടി വ്യയം ചെയ്യുന്ന തൻ്റെ സമയം, തൻ്റെ സമ്പത്ത്, തൻ്റെ സൗകര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളും അവന് വേണ്ടി വ്യയം ചെയ്ത് ആ വീണ് കിടന്ന മനുഷ്യനെ ശുശ്രൂഷിച്ച് അവനെ തൻ്റെ കഴുതപ്പുറത്ത് കയറ്റി അവനെ സത്രത്തിൽ കൊണ്ട് നന്നാക്കി അവനാവശ്യമുള്ള പൈസ കൊടുത്ത് അവനെ ശുശ്രൂഷിക്കാൻ ഏൽപ്പിച്ചു. അപ്പം എല്ലാ അർത്ഥത്തിലും എനിക്കെന്ത് കിട്ടും എന്നുള്ളതൊന്നും എനിക്കെന്ത് പറ്റും എന്നുള്ളതൊന്നും ചിന്തിക്കാതെ അവശനെയും ആർത്തനെയും ആലംബഹീനനെയും ദുഃഖിതനെയും നിന്ദിതനെയും പീഡിതനെയും ഒക്കെ കാണുമ്പോൾ ഞാൻ അവൻ്റെ രക്ഷകനായി മാറേണ്ടവനാണ്, അതുകൊണ്ടാണ് അവൻ എൻ്റെ കൺമുമ്പിൽ വന്നത്, എൻ്റെ കൺമുമ്പിൽ ദൈവം കൊണ്ടുവന്നത് എന്ന ചിന്തയോടുകൂടി അവന് വേണ്ടി അവനവനെ വ്യയം ചെയ്യാൻ കഴിയുന്ന ഒരു തലം. അങ്ങനെ മാറുമ്പോൾ മനുഷ്യൻ നല്ല മനുഷ്യനായിട്ട് മാറുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ നല്ല മനുഷ്യനാവാൻ വിളിക്കപ്പെട്ടിട്ടുള്ള ഒരു ദിവസമാണ് ദുഃഖവെള്ളി. ആ ദുഃഖവെള്ളി അപ്രകാരമുള്ള ഒരു നല്ല ചിന്തയിലേക്ക് നമ്മെ കൊണ്ടുതന്നെ എത്തിക്കട്ടെ. നമ്മളൊക്കെ ഉപകരണങ്ങളാണ് ദൈവത്തിൻ്റെ കയ്യിൽ. മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മുടെ കൺമുമ്പിൽ വരുന്ന മറ്റുള്ളവർക്ക് വേണ്ടി, ആ മറ്റുള്ളവരെന്ന് പറയുന്നത് അവശനും ആലംബഹീനനും ദുഃഖിതനും പീഡിതനും നിന്ദിതനും വിശപ്പുള്ളവനും നഗ്നനും രോഗിയും പിന്തള്ളപ്പെട്ടവനും പുറന്തള്ളപ്പെട്ടവനും ഒറ്റപ്പെട്ടവനും കഷ്ടപ്പെടുന്നവനും ഒക്കെയാണ്. അവരൊക്കെ നമ്മുടെ കൺമുമ്പിൽ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവരെ നമ്മുടെ കൺമുമ്പിൽ തന്നെ നമ്മളെ തന്നെ വ്യയം ചെയ്തുകൊണ്ട് അവരെ അവരുടെ ആ അവസ്ഥയിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, സൗഖ്യപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, മോചിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് അവനവനെ തന്നെ വ്യയം ചെയ്യണം. അവനവൻ്റെ സമ്പത്താവാം, സമയമാവാം, ആരോഗ്യമാവാം, സൗകര്യങ്ങളാവാം. അപ്രകാരമുള്ളൊരു തലത്തിലേക്ക് എനിക്ക് എന്ത് പറ്റുമെന്ന് എനിക്കെന്ത് കിട്ടുമെന്ന് നോക്കാതെ അവനെന്ത് പറ്റുമെന്നും അവനെന്ത് സംഭവിക്കുമെന്നുള്ള തലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവന് വേണ്ടി അവനവനെ വ്യയം ചെയ്യുവാനായിട്ട് ഈ ദുഃഖവെള്ളിയുടെ നല്ല ഓർമ്മകൾ നമ്മളെ സഹായിക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.